ഹലോ കില്ലറ, thee Panthal ലേക്ക് സ്വാഗതം. killadikale, ഞാൻ ഒരു വീഡിയോ ഇട്ടു, മനസ്സിലായില്ലേ? വീഡിയോ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഓഫീസിൽ, നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ, പത്തനംതിട്ടയിൽ തിരുവണ്ണയിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു reel പോസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ അതിനൊരു അവരെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടു, മനസ്സിലായില്ലേ? നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്ത വേണ്ടി നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. റീസെന്റ് ആയിട്ട വീഡിയോ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ എന്നെ ആൾക്കാർ ഒരേ കമന്റ്, മനസ്സിലായില്ലേ? അവരവരുടെ പണി ചെയ്യണം, അല്ലാതെ അവിടെ reel ചെയ്യാൻ പറ്റില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് എന്നെ ഒരു കമന്റ്. എൻ്റെ പൊന്നു killadikale, ഞാൻ ഒരു കാര്യം പറയട്ടെ, മനസ്സിലായി? ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ എന്താ വെച്ച് ഞാൻ പറഞ്ഞു, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആസ് എ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഡോക്ടറൊക്കെ നമ്മളിപ്പോൾ ഒരു അവരുടെ ഒരു അടുത്ത് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളോടൊരു കുറച്ച് ഹാപ്പി ആയിട്ട് സംസാരിച്ചാൽ തന്നെ നമ്മുടെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ തീർന്നു, മനസ്സിലായി? പ്രശ്നങ്ങൾ നമുക്കൊരു സമാധാനമായി. ഇപ്പോൾ ഗവൺമെന്റ് ഓഫീസറാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് സന്തോഷമായി ഹാപ്പി ആയി ചിരിച്ചൊക്കെ സംസാരിച്ചാൽ നമുക്ക് ഏകദേശം ആ ഓക്കെ ഇവർക്ക് കൂളാണ്, കമ്പനിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾക്കും പെരുമാറും, അവർ നമ്മുടെ അടുത്ത് പെരുമാറും. ചില ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞിട്ടല്ലോ, അതോ അത് വേണം, ഇത് വേണം, അത് വേണ്ട, ഇത് വേണ്ട, വേണ്ട, അവർ സംസാരം കേട്ടല്ലോ. സത്യം പറയല്ലോ, നമ്മളോട് പറ്റില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ട് നമ്മുടെ മന്ത്രി, നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ MP Rajesh sir അതിനെതിരെ നടപടിയൊന്നും എടുത്തില്ല, അവർക്ക് അഭിനന്ദനങ്ങൾ കൊടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച കൂടി വർക്ക് ചെയ്തതിന് അവർക്കൊരു അഭിനന്ദനങ്ങൾ കൊടുത്തു. അപ്പോൾ അതിന് പിന്നാലെ നമ്മുടെ വേറെ മന്ത്രി, നമ്മുടെ ganesh kumar സാറ്, നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മക്കളെ സൂപ്പർ നടപടി എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആൾ പറഞ്ഞിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ MP Rajesh sir മന്ത്രി അദ്ദേഹം നടപടി എടുത്താണെങ്കിൽ നമ്മുടെ ganesh kumar സാർ പറഞ്ഞിട്ടുണ്ടാകും അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും, അത് തടഞ്ഞിട്ടുണ്ടാകും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അപ്പം മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായില്ല കേട്ടോ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൺഡേ ആയിട്ടും അവർ ഓവറായിട്ട് ഓവർ അങ്ങനെ വർക്ക് കൂടുതൽ കൊണ്ട് അവർ വർക്ക് ചെയ്യാൻ വന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ അവർ സിമ്പിളായി കൂളായി നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീലെടുത്ത് പോസ്റ്റ് ഒരു പ്രശ്നമില്ല, അവരും മനുഷ്യന്മാരാണ്, അവർക്കും എന്റർടൈൻമെന്റ് ഒക്കെ വേണം, മനസ്സിലായില്ലേ? അതിപ്പോൾ എല്ലാവരും അവരുടെ ഒരു ഫ്രണ്ട്സ് സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓഫീസാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വീഡിയോ ഒക്കെ എടുത്തിടാൻ നോക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഓഫീസ് പറഞ്ഞാൽ അവർക്ക് അവിടെ ഫ്രണ്ട് സർക്കിൾ, അപ്പോൾ അവരവിടെ ഒരു മിങ്കിൾ ചെയ്യുക അല്ലെങ്കിൽ സംസാരിക്കുക, അപ്പോൾ എന്തെങ്കിലും ഫൺ മൊമെന്റ് ഒക്കെ എടുത്തിട്ടതായിരിക്കാം. അത് അത്ര ഉള്ളൂ. ഞാനിപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ മന്ത്രി ganesh kumar സാർ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കത് കണ്ടപ്പോൾ നടപടി എടുക്കണമെന്നൊക്കെ നിലയിൽ ചില ആളുകൾ പറഞ്ഞു. ഒരു കാരണവശാലും എടുക്കരുത്, അവരുടെ ഒരു ഒരു പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ്. അവർക്കൊരു റിലാക്സേഷന് വേണ്ടി അവർ ഡാൻസ് ചെയ്താൽ അവർ പിന്നെ മന്ത്രി നടപടി എടുത്തില്ല എന്നുള്ളത് മന്ത്രി ഞാൻ അഭിനന്ദിക്കുകയാണ്. മന്ത്രി നടപടി എടുത്തിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞേനെ. പക്ഷേ അദ്ദേഹം തന്നെ അതിനെ പിന്നെ സൺഡേ ആണെന്നും പറയുന്ന കാര്യം പിരിമുറുക്കമുള്ള ജോലിയാണ്. അവർ രസത്തിന് ഒരു എല്ലാവരും reel ചെയ്യുന്നില്ലേ, ഒരു reel ചെയ്താൽ അവർക്കൊരു റിലീഫ് അത്രയേ ഉള്ളൂ. എന്താ ഒരു രസമല്ലേ, അവർ കൂട്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാതെ ആരും ബലം പ്രയോഗിച്ച് ചെയ്യിക്കുന്നൊന്നുമല്ലല്ലോ. അത് ആ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. എനിക്കിഷ്ടപ്പെട്ടു അത് കൊള്ളാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അതൊന്നും ഒരു നമ്മളെന്തിനാ നമ്മളെപ്പോഴും ആ ഒരു ഒരു അതിന് ആധുനിക യുഗത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ആ റീൽസ് എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവർ ചെയ്തവരെല്ലാം ചെറുപ്പക്കാരാണ്. അവരെ ആ ഒരു യുവത്വത്തിൻ്റെ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. ആ പൊതുജനങ്ങളല്ല എല്ലാവരും സപ്പോർട്ടാണ്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിരുന്നു. ഇതിൻ്റെ പേരിൽ നടപടി എടുക്കരുത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ നടപടിയൊന്നും എടുക്കില്ല, സൺഡേ ആണെന്നൊക്കെ പറഞ്ഞു. സൺഡേ അല്ലെങ്കിൽ പോലും നടപടിയൊന്നും എടുക്കാൻ പാടില്ല.
അതൊക്കെ നല്ലത് തന്നെ. ഓഫീസിൽ ഇരുന്നൊരു ഒരു റിലാക്സേഷനല്ലേ. ഇപ്പോൾ ഓഫീസിൽ ഇരുന്ന് എത്രയോ ആളുകൾ ഈ ഫയലിങ്ങനെ മുമ്പ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒളിച്ച് വെച്ച് ഫേസ്ബുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ
അപ്പോൾ അതാണ് കില്ലടല്ലേ, കണ്ടില്ലേ നമ്മുടെ മന്ത്രി ganesh kumar സാർ പറഞ്ഞത്, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? എന്ത് ഈ കലാപരമായ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം കില്ലടല്ലേ, അല്ലാതെ അതിനെ തരം താഴ്ത്തുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇതൊക്കെ അത്രേ ഉള്ളൂ, ഒരു 15 മിനിറ്റ് കാര്യം. ആ സമയം കൊണ്ട് നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ ഒന്നും അവർ ചെയ്യാനൊന്നും പോണില്ല. മനസ്സിലായി? ആ 15 മിനിറ്റ് കൊണ്ട് വേറൊന്നും കേരളത്തിൽ മഹത്തായ സംഭവങ്ങളും നടക്കാനും പോണില്ല. അപ്പം എന്ന് വെച്ചാൽ ഒരു റിലാക്സേഷൻ ഇല്ലട്ടോ, അവർക്ക് ഒരു റിലാക്സേഷൻ. നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ അതൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു കലാപരമായ കാര്യങ്ങളാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അവർ ഈ ഒരു പ്രായത്തിൽ പിന്നെ എന്ത് ചെയ്യില്ല, നമ്മളൊരു വർക്കിൽ കയറി അങ്ങനെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ കല ആ ഒരു സമയം എന്റർടൈൻമെന്റ് എന്ന വഴിക്ക് പോകണം പകുതി. എന്ന് വെച്ചാൽ നമ്മൾ എന്റർടൈൻമെന്റ് പ്ലസ് വർക്ക് ആകുമ്പോഴൊരു ഇതായി കറക്റ്റായി പോവുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നമ്മുടെ ganesh kumar സാർ പറഞ്ഞു KSRTC കാര്യം പറഞ്ഞു. എന്ന് വെച്ചാൽ KSRTCയിലും കുറേ കലാകാരന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. KSRTC മാത്രമല്ല എല്ലാ മേഖലയിലും കലാകാരന്മാർ കൂടുതലായിട്ടുണ്ടെങ്കിലുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്. അപ്പം ഞങ്ങളുടെ അതിൽ കൂടെ KSRTCക്ക് പോകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉല്ലാസയാത്ര പറഞ്ഞിട്ട് നെല്ലിയാമ്പതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ KSRTCയിൽ ഫുൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ നമ്മൾ എന്താ വെച്ചാൽ ഒരു പ്രൈവറ്റ് ബസ്സിൽ എങ്ങനെ പോകണോ അതുപോലെയുള്ള സെറ്റപ്പൊക്കെയാണ് ഇപ്പോൾ KSRTC. മനസ്സിലായി? സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ പാട്ട് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ് ഈ ലെറ്ററല്ലേ. നമുക്കൊരു ദിവസം പോകണമെന്നുണ്ട്. അതെന്തോ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ അതാണ് ഈ ലെറ്റർ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നടപടി എടുത്തില്ല. അപ്പോൾ ഇവർക്ക് അഭിനന്ദനങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് നടക്കുന്നത്. മനസ്സിലായില്ലേ? ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ എന്നെ കുറേ ആൾക്കാർ കളിയാക്കി കമൻ്റൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങളത് കാണണം കേട്ടല്ലോ. അതേ പറയുള്ളൂ ഈ ലെറ്ററല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.